ഹലോ ഗൈസ്, ഞാനിന്ന് അടിപൊളി ഒരു നാടൻ ഗോതമ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പായസമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. ശർക്കര ഒക്കെ ഇട്ടുങ്ങാണ്ട് നല്ല അടിപൊളി പായസമാണ്. അതിലേക്ക് ഞാനൊരു കപ്പ് ഗോതമ്പാണ് എടുത്തത്. ആ ഗോതമ്പ് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. അത് ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്ക് പുതിർത്തി വെക്കണം. എന്നിട്ട് ഒരു കപ്പ് ഗോതമ്പിലേക്ക് രണ്ട് കപ്പ് വെള്ളം വെച്ചിട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് വിസിൽ പോകുന്നത് വരെ ഞാനത് വേവിച്ചിട്ടുണ്ട്. അതിലേക്ക് അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തത് ശർക്കര ഉരുക്കാൻ. ഇങ്ങനെ വേവിച്ചെടുക്കണം ഗോതമ്പ്. ഇതിലേക്ക് നമ്മൾ ആ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഗോതമ്പും ശർക്കര പാനിയും നല്ലോണം മിക്സ് ആവുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കണം. അതൊരു നല്ലൊരു കളറായിട്ട് വരും. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ കുറുക്കിയെടുക്കുക. ഇനിയും ഇത് കുറച്ചും കൂടി കുറുകാനുണ്ട്. അതുവരെ നമുക്കത് അവിടെ നിന്ന് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോകും. ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഈ രീതിക്ക് വേണം അത് കുറുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അടുത്ത തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ അത് ലൂസായി പോകും. അതിലേക്ക് നമ്മൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്തതിന് ശേഷം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അവിടെ നിന്ന് തന്നെ വേണം അത് ഇളക്കി കൊടുക്കാൻ. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ചു പോകും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിയാൽ മതി. അതിലേക്ക് ഞാൻ ഏലക്കാപ്പൊടിയാണ് ചേർത്തത്. ഒരു ആറ് ഏലക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പൊടിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അത് കുറുക്കിയെടുക്കണം. അങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ട് കുറുക്കിയെടുത്താലേ ഈ പായസത്തിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ, നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം വരുന്നുണ്ട്, അടിപൊളി പായസമായിരിക്കും. അതാ ഏകദേശം ഇത് കുറുകി വന്നിട്ടുണ്ട്. ഈ രീതിക്ക് ഇത് കുറുക്കി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒന്നാം പാലാണ് ഇനി ചേർക്കേണ്ടത്. രണ്ട് തേങ്ങയാണ് ഞാൻ ഇതിനേക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര ഗ്ലാസ് ഒന്നാം പാലും ഒരു രണ്ടര ഗ്ലാസ് രണ്ടാം പാലുമാണ് എടുത്ത് വെച്ചത്. ഇതാ രണ്ടാം പാൽ ചേർത്തിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കണം. ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത് എടുത്താൽ മതി. അതുവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങാപ്പാലൊന്ന് പിരിഞ്ഞു പോവും. അപ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതൊന്ന് മിക്സ് ആവുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഏകദേശം ഇതാ കുറച്ചും കൂടി ഒന്ന് ആവാനുണ്ട്. അത് ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ ഓഫാക്കിയതിന് ശേഷം നമ്മൾക്ക് നെയ്യിൽ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. മുന്തിരിയും കൂടി ചേർക്കാം കേട്ടോ. മുന്തിരി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ നാടൻ ഗോതമ്പ് പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒന്നുണ്ടാക്കി കുടിച്ച് നോക്കേണ്ടി. ഈ ചാനൽ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി ഒരു ലൈക്കും തരണേ. ആരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ല, കാണുക മാത്രമാണ് ചെയ്യുന്നത്. Okay, thank.